അതിക്രൂരമായ കൊലപാതകങ്ങളും അതികൊടൂരമായ പീഡനങ്ങളും നടക്കുന്നൊരു നാടായി മാറിയിരിക്കുകയാണ് കേരളം. എന്നാൽ ആ പ്രതികളെയൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കുന്ന അതിക്രൂരനായ ഒരു വക്കീലും ഇതേ കേരളത്തിൽ നിന്ന് തന്നെയാണ്, അഡ്വക്കേറ്റ് ആളൂർ. സാർ കേട്ടിട്ടില്ലേ അഡ്വക്കേറ്റ് ആളൂരിനെ?
പിന്നെ കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു വക്കീലാണ് ആളൂർ. കേരളത്തിലെ എല്ലാ ജനവികാരങ്ങൾക്കെതിരായിട്ട്, ജനത്തിൻ്റെ വികാരങ്ങൾക്കെതിരായിട്ട് പ്രതിയോടൊപ്പം നിൽക്കുന്നൊരു വക്കീലായിട്ടാണ് കേരളത്തിലെ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ സ്ത്രീകൾക്കൊക്കെ അദ്ദേഹത്തിനോടൊരു ഭയങ്കര പൊതുവികാ പൊതുവികാരം പുള്ളിക്ക് ഭയങ്കര വെറുപ്പാണ്.
അതെ, ഇത്
കാരണം പുള്ളി കാശ് മേടിക്കുന്ന പ്രൊഫഷണലായിട്ട് പുള്ളി ഒരു ഭയങ്കര അഡ്വക്കേറ്റാണ്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഓൾറെഡി ജനവികാരത്തിനെതിരായി സൗമ്യവധ കേസ് ഇപ്പം നമുക്കറിയാം.
അതെ
ഗോവിന്ദസ്വാമി അവസാനം ഹൈക്കോടതി വരെ വധശിക്ഷയ്ക്ക് വിധിച്ചതാണ്. ഹൈക്കോടതി ഇന്ന് സുപ്രീം കോടതി പോയി പുള്ളി അത് ഏഴ് വർഷം അങ്ങാണ്ടായിട്ട് കുറച്ച് കൊടുത്തിട്ടുണ്ട്.
അതെ
കേരളത്തിൽ എന്ത് സ്ത്രീ പീഡനമായാലും ഏത് കൊലക്കേസായാലും ആളൂരും കുറച്ച് പൈസയും കയ്യിലുണ്ട്, ഏത് കേസിൽ നിന്ന് രക്ഷപ്പെടാന്നൊരു ധ്വനിയും കൂടെ കേരളത്തിൽ പുള്ളി കൊടുക്കുന്നുണ്ടെന്ന് എനിക്കൊരു സംശയമുണ്ട്.
അതെ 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 അതെ.
ശരിയാണോ?
കാരണം അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു പാപ്പാസും സ്യൂട്ടും ഒക്കെ ഇട്ട് വലിയ ഗംഭീരമായിട്ടാണ് മിക്ക ചാനലുകൾക്കും അദ്ദേഹം ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ നേരിട്ട് കാണണമെങ്കിൽ സാർ ഞാനും പുള്ളിയോട് ചോദിക്കുന്നൊരു ചോദിക്കാൻ ആഗ്രഹിച്ചിരുന്നൊരു ചോദ്യമാണ്, താങ്കളുടെ മകൾക്കോ ഭാര്യയ്ക്കോ ഇത് സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് ചോദിക്കണമെങ്കിൽ അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല. അദ്ദേഹം പറയുന്നത് I am in love with my profession, ഞാൻ എൻ്റെ പ്രൊഫഷനാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്, എനിക്ക് അങ്ങനെ വിവാഹം കഴിച്ച് എൻ്റെ ജീവിതം നശിപ്പിക്കാൻ താല്പര്യമില്ല. കാരണം അദ്ദേഹം സേഫ് സോണിലാണ് നിൽക്കുന്നത്, അദ്ദേഹത്തിനൊന്നും നഷ്ടപ്പെടാനില്ല, കിട്ടുന്നത് എല്ലാം ബോണസാണ്. കാരണം കിട്ടുന്നത് മുഴുവൻ പൈസയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയെ ത്രട്ടൺ ചെയ്യാനോ അദ്ദേഹത്തിന്റെ മകളെ ത്രട്ടൺ ചെയ്യാനോ ആരുമില്ല. കാരണം അദ്ദേഹത്തിന് അങ്ങനെ ഒരു സംഭവമില്ല. അങ്ങനെയുള്ളവർക്കല്ലേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ടാവണം. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു അഭിഭാഷകൻ എന്ന് പറയുമ്പോൾ ഒരു നീതിയും ന്യായവും ഒക്കെ വേണ്ടേ? എല്ലായ്പ്പോഴും ശരിയാണ്, പ്രതിഭാ പിന്നെ വാദിഭാഗത്തെ പോലെ തന്നെ പ്രതിഭാഗം വക്കീലുണ്ട്, നല്ല തൊഴിൽ ഈ ആ ഒരു റാപ്പോ വരത്തുള്ളൂ. പക്ഷേ ഈ ആളൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സിനിമകളിൽ പോലും കാണാത്ത തരത്തിലുള്ള അതിക്രൂരമായ കഠോര ഹൃദയത്തിന് ഉടമയാണോ എന്ന് പല ഇന്റർവ്യൂകളിലും അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അദ്ദേഹം വേറൊരു മറുപടി ഇങ്ങനെ ഒഴുക്കം മട്ടിൽ പറഞ്ഞു പോകണം. ഒരു കൂസലില്ലാത്ത ഒരു മനുഷ്യനായിട്ടാണ് അദ്ദേഹത്തെ ടി വിയിൽ കാണുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. സാറിന് അങ്ങനെ തോന്നിയിട്ടില്ലേ? കാരണം
പിന്നെ ഉറപ്പ് ഉറപ്പായിട്ടും അത് ഇപ്പോൾ ശാലിക പറഞ്ഞ പോലെ അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല, അന്നേരം യാതൊരു ബന്ധങ്ങളും അദ്ദേഹത്തിനില്ല.
അതെ അതെ
അദ്ദേഹം I love my profession എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഈ പ്രൊഫഷന് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് രീതിയിൽ ബന്ധങ്ങൾ അദ്ദേഹം ലോകത്ത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ എന്ത്
അദ്ദേഹം ബോംബെയിലാണെങ്കിലും വലിയ ചോട്ടാരാജന് അല്ലെങ്കിൽ ദാവൂദ് ഇബ്രാഹിം അങ്ങനെ വലിയ വലിയ ആൾക്കാർക്ക് വലിയ വലിയ കോടീശ്വരന്മാർക്ക് വേണ്ടി മാത്രം വാദിക്കുന്ന അപൂർവമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പ്രത്യക്ഷപ്പെട്ട അവരെ രക്ഷപ്പെടുത്താൻ ഏത് മാർഗം ഉപയോഗിച്ച് നീതിന്യായ വ്യവസ്ഥയിലുള്ള ഏത് മാർഗങ്ങൾ ഉപയോഗിച്ച് പുള്ളി അവരെ രക്ഷപ്പെടുത്തി കോടികൾ മേടിക്കും.
അതെ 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 അതെ
കേരളത്തിലാണെങ്കിൽ പുള്ളി ഏത് വിവാദമായിട്ടുള്ള ഏത് കേസുണ്ടെങ്കിലും ആദ്യം കയറിയേക്കും. ഇപ്പോൾ ദിലീപിൻ്റെ കേസാണ്, ഇപ്പോൾ പുള്ളി കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, ദിലീപിനെ ഞാൻ രക്ഷിച്ചോളാം, അതിജീവിതയുടെ പ്രശ്നങ്ങളുണ്ട്, പുള്ളി ആദ്യം ദിലീപിൻ്റെ ഒരാളുടെ വക്കീലൊക്കെ ആയിരുന്നു, അതിനുശേഷം വീണ്ടും പറയുന്നു ഞാൻ രക്ഷിക്കാം, ഏത് കേസും ഞാൻ രക്ഷപ്പെടാം.
അതെ ഉം ഉം
ഈ സമീപകാലത്ത് നമ്മൾ വിവാദമായ ഷാരോൺ വധക്കേസും പുള്ളി പറഞ്ഞേക്കുന്ന ജഡ്ജിക്ക് അതിന് ശരിയായിട്ട് തെറ്റുപറ്റിയിരിക്കുന്നതാണ്, അത്ര ഒരു വധശിക്ഷയ്ക്കുള്ള എലിജിബിലിറ്റി ഇല്ല ഗ്രീഷ്മയ്ക്ക്. നൂറ് ശതമാനം എൻ്റെ കിട്ടിയ ഗ്രീഷ്മ പുഷ്പം പോലെ, ഗ്രീഷ്മ വളരെ ചെറുപ്പമാണ്, നൂറായിരം ഇതുണ്ട്, ഗ്രീഷ്മയുടെ വക്കീൽ ശരിയല്ല, ശരിയായിരുന്നെങ്കിൽ ഞാനായിരുന്നെങ്കിൽ ഈസി ആയിട്ട് ഗ്രീഷ്മയെ ഊരിക്കൊണ്ടുപോയി. ഏത് വിവാദ പ്രസ്താവനയിലും ഏത് വിവാദ കൊലക്കേസുകൾ, ഏത് വിവാദ പ്രശ്നങ്ങൾ, ഏത് വിവാദ പീഡനങ്ങൾ, നമ്മൾ നേരത്തെ ഒന്ന് രണ്ട് വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ ഒന്ന് രണ്ട് കൊലപാതകങ്ങളൊക്കെ ഉണ്ടായിരുന്നു പന്തളത്തൊക്കെ.
അതെ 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 അതെ
അതിനകത്തൊക്കെ ആളൂർ കയറി ഇടപെടുന്നുണ്ട്. ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആൾക്കാർ ആളൂരിനെ സമീപിക്കുന്നു. അദ്ദേഹം പറയുന്ന കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഞാൻ കണ്ടു. കാരണം എന്നെപ്പറ്റി ആൾക്കാർ ചീത്ത പറയുന്നതനുസരിച്ച് ഞാൻ വളരുവാണ്, എന്നെപ്പറ്റി കുറ്റം പറയുന്നവരെ എനിക്ക് ഇഷ്ടമാണ്.
അതെ
കാരണം ഞാൻ ഓൾറെഡി എന്തെങ്കിലും ഒരു സംഭവമാണെങ്കിലല്ലേ എന്നെ പത്ത് പേര് പറയുള്ളൂ, നമ്മളെപ്പറ്റി കാര്യമില്ലാത്തവരെയാണെങ്കിൽ ആൾക്കാർ പറയത്തില്ലല്ലോ.
അതെ അതെ അതെ
അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. കാരണം പുള്ളിക്ക് ആൾക്കാരുടെ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി പുള്ളിയെ സംബന്ധിച്ചുള്ള പുള്ളി പറയുന്നത് ഞാൻ വലുതായിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി ഇഷ്ടമാണ്.
അതെ ഉം.
ഞാൻ ആൾക്കാരുടെ ഏത് പ്രതി വന്നാലും നിങ്ങളുടെ കയ്യിൽ എൻ്റെ എനിക്ക് തരാനുള്ള ഫീസുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഞാൻ സാധാരണ ഒരു വക്കീലല്ലല്ലോ ആളൂർ, സാധാരണ അയ്യായിരം ഇരുപത്തയ്യായിരം മേടിക്കുന്നൊരു വക്കീലല്ലോ, ലക്ഷക്കണക്കിന് രൂപ കൺസൾട്ടിങ്ങിനും അങ്ങനെ മേടിക്കുന്നൊരു വക്കീൽ.
അതെ
എൻ്റെ നിങ്ങളുടെ കയ്യിൽ ആ ഫീസ് തരാനുണ്ടെങ്കിൽ ഞാൻ റെഡിയാണ്, നിങ്ങൾക്ക് വേണ്ടി എൻ്റെ നിയമോപദേശ നിയമത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താനുള്ള എല്ലാ മാർഗങ്ങളും ഞാൻ നോക്കും. ഇപ്പോൾ ദിലീപിനോട് പുള്ളി അതാണ് പറഞ്ഞിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ലേറ്റസ്റ്റ് ആയിട്ടല്ലേ, എന്ത് പറയുന്നു?
അതെ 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 കാരണം ഈ ആളൂർ എന്ന് പറഞ്ഞ വ്യക്തി പറയുന്നൊരു സമർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാനായിട്ട് അങ്ങോട്ട് ആരുടെ പുറകെ പോയി കേസ് മേടിച്ചിട്ടില്ല, അങ്ങനെ ഒരു അവസ്ഥ പുള്ളിക്ക് വന്നിട്ടുമില്ല, ഇനിയോട്ട് വരുത്തൂല്ലെന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. അതായത് ഒരു പ്രതികളെയും പുള്ളി സമീപിച്ചിട്ടില്ല, അവരെന്നെ തേടി വരുന്നതാണ്. അപ്പോൾ പുള്ളി പറയുന്ന ഒരു അഹങ്കാരത്തിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥകളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടൊരു അഭിപ്രായമാണ് പുള്ളി പറയുന്നത്. അതായത് എന്നെ തേടി വരുന്ന ആൾക്കാരുടെ കയ്യിൽ മടിയിൽ കീശയിലേക്ക് കരം കാണും. അതായത് നിങ്ങൾക്കറിയാം ആളൂരിന് ഇത്രയധികം വാലിഡിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയധികം വാല്യൂ ഉള്ള ഒരാളാണ്. സോ അതുകൊണ്ട് തന്നെ കാണാൻ വരുന്ന ആൾക്കാർ അത്രയും അധികം പൈസ കരുതിയിട്ടുണ്ടാവും. അതായത് സാധാരണക്കാരൻ അദ്ദേഹത്തെ കാണാൻ ചെല്ലത്തില്ല എന്നാണ് പറയുന്നത്. അത് അപ്പോഴും നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഈ അപ്പോഴും ഈ ഗോവിന്ദച്ചാമി അല്ലെങ്കിൽ ഈ സൗമ്യ വധക്കേസ് എല്ലാവർക്കും അറിയാം, അതിക്രൂരമായ കൊലപാതകം ചെയ്ത ഒരുത്തനാണ് ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്നത്. ഇത് സ്ത്രീ കേരളത്തിലെ എല്ലാ അമ്മമാരും ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ ആഗ്രഹിച്ചാണ് അവന് വധശിക്ഷ കിട്ടണം. അതുപോലെ തന്നെ കീഴ്ക്കോടതിയും ഹൈക്കോടതിയൊക്കെ വധശിക്ഷ വിധിച്ചു. പക്ഷേ ആ ആ ഗോവിന്ദച്ചാമിയെ പുഷ്പം പോലെ ഏ വെറും ഏഴ് വർഷം, അത് ഇപ്പോൾ സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആറോ അഞ്ചരയോ വർഷമായിട്ട് കുറഞ്ഞുകൊണ്ട് അവൻ മിടുക്കനായിട്ട് ഇപ്പോൾ ഈ പറയുന്ന ഞരമ്പ് പോലിരുന്ന അവനിപ്പോൾ ചക്കക്കുരു പോലെ ഉരുണ്ട് നല്ല മിടുക്കനായിട്ട് ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി വരുന്ന സുന്ദര കുട്ടപ്പനായിട്ടാണ് അവൻ ഇരിക്കുന്നത്. അവനൊരു ഒരു എന്താ പറയുക ഒരു ഭിന്നശേഷിക്കാരനാണെന്ന് പറയത്തു പോലുമില്ല. ആ ഒരു പരുവത്തിനാണ് അവനിപ്പോൾ ജയിലിൽ കഴിയുന്നത്. അത്ര സുഖ ലോലുവനായിട്ട് അവന് കഴിയുന്നത്. അവൻ ആ കോൺഫിഡൻസ് ആണ്. അവൻ ഇനിയും അവൻ ഇറങ്ങിയാൽ സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ അടുത്ത പീഡനം നടത്താം. അതിനുള്ള എല്ലാ ആരോഗ്യവും തണ്ടും തടിയും ഈ ആളൂരിലൂടെ അവൻ പ്രാപിച്ചെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രാപ്യമാക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഇത്രയും ഫീസ് വാങ്ങിക്കുന്ന ആളൂരിനെ എങ്ങനെ ഗോവിന്ദച്ചാമിക്ക് പൈസ കിട്ടിയെന്നുള്ളത് ഇപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കായി കിടക്കുകയാണ്. ഈ പ്രതികളൊക്കെ പറയുമ്പം വല്ലാത്ത വളരെ വളരെ താഴ്ന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. പക്ഷെ ഇവർക്കൊക്കെ ആളൂരിനെ പോലുള്ള വക്കീലിനെ കിട്ടുന്നു. അപ്പോൾ അവർക്ക് എവിടെ നിന്നാണോ, അദ്ദേഹം തന്നെ പറയുന്നു പൈസയ്ക്ക് വേണ്ടിയാണ് അത് ചെയ്യുന്നത്, അത് പ്രൊഫഷൻ പാഷനാണ്, പക്ഷെ പൈസ ഉള്ളവർക്കെ മാത്രമേ ഞാൻ അതിനനുസരിച്ച് മുന്നോട്ട് പോകത്തുള്ളൂ. ഏത് ഇപ്പോൾ ദിലീപിന്റെ കേസെടുത്ത് നോക്കിയാൽ തന്നെയും അദ്ദേഹം പറയുന്നത് കോടികൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ആ ഒരു ധ്വനിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ ദിലീപിനെ പുല്ലുപോലെ ഊരിയെടുക്കുമെന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒന്നാം പ്രതി, അതായത് ഈ കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് വേണ്ടി ഹാജരായത് ആളൂർ വക്കീലാണ്. അപ്പോൾ അദ്ദേഹം പൈസയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന വളരെ ഒരു എന്താ പറയുന്ന അദ്ദേഹത്തിനെ കണ്ണിൽ ചോരയില്ലാത്ത വക്കീലെന്നൊക്കെ നമ്മൾ പറയുന്നല്ലോ, കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യൻ എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ നമ്മൾ. പക്ഷെ അത് ആളൂരാണ് ഇതിന്റെ ഒരു ഒരു രൂപമായിട്ട് വേണമെങ്കിൽ നമ്മളിപ്പോൾ കണ്ണിൽ ചോരയില്ലാത്ത ഒരാളെ കുറിച്ച് നമ്മൾ ഇമാജിൻ ചെയ്ത് മനസ്സിലേക്ക് വരുമ്പോൾ ആദ്യം ഓടി വരുന്ന രൂപം ആളൂരിന്റെയാണ്. അപ്പോഴും ഇന്റർവ്യൂവർ പല ഇന്റർവ്യൂവിലും ഇന്റർവ്യൂവേഴ്സ് അദ്ദേഹത്തിനോട് അല്ലെങ്കിൽ ഈ അവതാരകർ അവരോട് അദ്ദേഹത്തോട് ചോദിക്കാറുണ്ട്, സാറിന് ഇതിലൊരു പാപം പാപക്കറ തോന്നാറില്ലേ എന്ന് ചോദിക്കുന്ന അദ്ദേഹം കൂളായിട്ട് പറയും, ഞാനെന്തിന് പാപക്കറ തോന്നണം, ഞാനിത് പ്രൊഫഷണലാണ്, അതിനെങ്കിൽ പ്രൊഫഷണലിസമാണ് എൻ്റെ എൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്, അതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊക്കെ ശരിയാണോ സാർ ഈ ചെയ്യുന്നത്? നമ്മുടെ സമൂഹത്തിനൊരു മോശമായിട്ടുള്ളൊരു സന്ദേശമല്ലേ ഇദ്ദേഹത്തെ പോലുള്ള വക്കീലുമാർ കൊടുക്കുന്നത്?
ഉറപ്പായിട്ടും അദ്ദേഹം കൊടുക്കുന്ന സമൂഹത്തിന് മോശമായ സന്ദേശം തന്നെയാണ്.
അതെ
പക്ഷേ പുള്ളി പറയുന്ന എൻ്റെ പ്രൊഫഷൻ നിയമപരമായിട്ട് ആൾക്കാരെ എങ്ങനെ രക്ഷിക്കുക, അവർ കൊലപാതകയാണോ, അവരെന്ത് ചെയ്തു, നാളെ എന്ത് ചെയ്യുന്നെന്ന് പുള്ളിക്ക് അറിയേണ്ട കാര്യമില്ല. പുള്ളിക്ക് ഫീസ് കിട്ടി. അതുപോലെ തന്നെ ഈ ഗോവിന്ദസ്വാമി പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഫീസൊക്കെ ആര് കൊടുക്കുന്നു പുള്ളിയുടെ എന്ന് നമുക്ക് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരു ചർച്ച വരുന്നുണ്ട്.
അതെ
അതിനൊക്കെ വേണ്ടി എനിക്കൊന്ന് പുറത്തുനിന്ന് ആൾക്കാർ ഇത് സ്പോൺസർ ചെയ്ത് പുള്ളിയെ കേസിന് ഏത് കേസുണ്ടെങ്കിലും ഏത് കൊലക്കേസ്, വിവാദമായ ഏത് കേസ്, ഉത്തരവാദ കേസ്, ഒത്തിരി കേസുകൾ ഞാൻ ശ്രദ്ധിച്ചു.
അതെ
ആ വധക്കേസുകളിലൊക്കെ നേരിട്ട് ആദ്യം ആളൂരിൽ ഇടപെടുത്തിക്കുന്ന ആരാണ്? ലക്ഷക്കണക്കിന് പുള്ളിയെ കാണുന്നതിന് തന്നെ ലക്ഷക്കണക്കിന് രൂപ ഫീസാണ് പുള്ളി ചോദിക്കുന്നൊരു കേസിന്.
അതെ അതെ
നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്തുള്ളൊരു ഫീസാണ്. ആ ഫീസൊക്കെ ആര് കൊടുക്കുന്നു എന്നുള്ളതാണ് നമുക്കൊരു കൺഫ്യൂഷൻ. ഏതായാലും നൂറ് ശതമാനം സമൂഹത്തിനൊരു നെഗറ്റീവ് ചിന്തയാണ് പുള്ളിയെപ്പറ്റി മൊത്തമായിട്ട്. പിന്നെ പുള്ളി പിന്നെ മാരേജ് ഒന്നും അല്ല, ഇപ്പം ശരി പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് മാരേജ് അല്ല, അങ്ങനെയുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല.
അതെ
പുള്ളി ഈ പ്രൊഫഷണലായിട്ട് മാത്രം മുമ്പോട്ട് പോകുമ്പോൾ പുള്ളിക്ക് മറ്റുള്ളതിനൊന്നും ചിന്തിക്കാനില്ല.
ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ബോംബെ ചെന്ന് എന്ത് ചെയ്യാം, അത് അതിൻ്റെ പുള്ളിയിൽ പുള്ളിക്ക് അതിൻ്റെ ബാക്കിൽ ഇനിയിപ്പോൾ ഗുണ്ടാ സെറ്റപ്പുകളുണ്ടോ, നമുക്കതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. കാരണം ഇതിൻ്റെ പുള്ളിയുടെ അതിനുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങളുണ്ടോ മറ്റേ കോടതി വരുമ്പം പുള്ളി എന്ന് വെച്ചാൽ പൊതു പൊതുജനം പുള്ളിക്ക് ശത്രുവാണല്ലോ എപ്പോഴും.
അതെ ഉം അതെ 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 അതെ
പൊതുജനം കേരളത്തിലെ പൊതു ഒരു സാധാരണക്കാരൻ പുള്ളി ആളൂരെന്ന് കേൾക്കുമ്പോൾ ആളൂരിനെ ഇഷ്ടപ്പെടത്തില്ല.
ഉം
അത് നൂറ് ശതമാനം നൂറ് ശതമാനം കറക്റ്റാണ്. പക്ഷേ പുള്ളി ഈ പ്രൊഫഷണലായിട്ട് ആൾക്കാരെ രക്ഷിക്കുന്നു. ഗോവിന്ദസ്വാമിയെ പോലെ ഇപ്പം ഗ്രീഷ്മയെ രക്ഷിക്കാൻ ഉടനെ പോവും, ദിലീപിനെ റെഡിയാണ്, പൾസർ സുനിക്ക് പുള്ളി ഇപ്പം ഈയിടെ പരോൾ വരെ മേടിച്ച് കൊടുത്തു എന്നാണ് പറഞ്ഞത്. പൾസർ സുനിയുടെ വക്കീലാണ്.
അതെ അതെ അതെ
അന്നേരം ഏത് കേസിലും പ്രഗത്ഭരായ വക്കീലന്മാർ തോറ്റെടുത്ത ആളൂർ ജയിച്ചുകൊണ്ടിരിക്കുമ്പം ആളൂരിൻ്റെ പ്രസക്തി കൂടുവാണോ എന്നും കൂടെ എനിക്കൊരു സംശയമുണ്ട്.
അതെ തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്നത് പോലെ കുപ്രസിദ്ധി, പ്രശസ്തിയേക്കാൾ കൂടുതൽ കുപ്രസിദ്ധിയാണ് അദ്ദേഹം നേടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വളരുകയാണെന്ന് ചോദിക്കുമ്പോൾ ശരിയാണ്, അദ്ദേഹം പൈസ പൈസ അദ്ദേഹം സാമ്പത്തികമായിട്ട് അദ്ദേഹം വളരെ ഉയർന്ന നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പ്രതികളെല്ലാം ചെയ്തവർ, ഈ കൊടൂര പ്രതികൾ ചെയ്തവര് അല്ലെങ്കിൽ കൊടൂര കുറ്റങ്ങൾ ചെയ്ത പ്രതികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിന്നിൽ ഉറപ്പായിട്ടും കൂട്ടാളികളുണ്ട്. ഒരാൾ മാത്രമല്ല ഇതിലൊന്നിലും പെട്ടിരിക്കുന്നതെന്ന് പല സമൂഹ മാധ്യമങ്ങളിലൂടെയും അതുപോലെ സാംസ്കാരികമായിട്ടുള്ള ആൾക്കാരും എല്ലാവരും പറയുന്നുണ്ട്. ഈ റേപ്പുകൾ, പ്രത്യേകിച്ച് സൗമ്യയുടെ ജിഷയുടെ ഒക്കെ പോലുള്ള കേസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരാളല്ലെന്ന് പലവട്ടം സാമൂഹ്യ പ്രവർത്തകർ പറഞ്ഞാലും ആളൂരിനെ പോലുള്ള ഒരു ഈ പറയുന്ന കണ്ണിൽ ചോരയില്ലാത്തൊരു വക്കീലുണ്ടെങ്കിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഏത് കൊലപാതകവും ഏത് റേപ്പും അങ്ങേയറ്റം നിഷ്ഠൂരമായ ഏത് ക്രൂരതയും ചെയ്താലും പുഷ്പം പോലെ പുട്ടുപോലെ ആളൂരിന് ഇവരെ ഇറക്കിക്കൊണ്ടുവരാം. ആളൂരിനെ പോലൊരു അഞ്ചു വക്കീലുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമം തഥൈവയായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ഗോവിന്ദ. കേരളം കണ്ടതിലെ ഏറ്റവും, അതായത് എനിക്ക് നിർഭയ കേസിന് ശേഷം അല്ലെങ്കിൽ നിർഭയ കേസിന് മുമ്പോ മുമ്പോ ഉണ്ടായതാണ് ഈ സൗമ്യ വധക്കേസ്. കേരളം കണ്ട അതിക്രൂരമായ, കേരളത്തിലേക്കൊരു ഷോക്ക് ഏൽപ്പിച്ച ഒരു ബലാത്സംഗ കൊലയായിരുന്നു അത്. കാരണം പാസഞ്ചർ ട്രെയിനിൽ ലേഡീസ് കൂപ്പയിൽ യാത്ര ചെയ്തിരുന്ന ഒരു യുവതി അതിനകത്തുനിന്ന് ജീ പീഡനത്തിന് രക്ഷപ്പെടാൻ വേണ്ടി തള്ളിയിടുകയും ആ തള്ളിയിട്ടവളുടെ പുറകെ ചാടി വികലാംഗനായ, അതായത് ഭിന്നശേഷിക്കാരനായ ഈ പ്രതി റേപ്പ് ചെയ്ത് കൊന്ന് മൃതപ്രായയാക്കി തലക്കടിച്ച് വികൃതമാക്കി റെയിൽവേ ട്രാക്കിൽ ഉപേക്ഷിച്ചു പോയിട്ടും അവൻ പുഷ്പം പോലെ ഇന്നും ജീവിച്ചിരിക്കുന്നതിന് ഉദാഹരണം അല്ലെ അല്ലെ എൻ്റെ രക്ഷകൻ ആളൂർ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ ഒരു ഒരു പ്രൊഫഷണലിസം എന്ന് പറഞ്ഞ് പൊക്കി പിടിക്കുന്നതിനാൽ കൂടുതൽ എന്താ പറയുക, ഒരു ഒരു നീചമായ ഹൃദയത്തിനുടമയായ ഒരാൾക്കാരുടെ കയ്യിലാണ് ഈ ഒരു പ്രൊഫഷൻ എത്തിയത്. ഇദ്ദേഹം പകരം ഇത് നല്ലതിന് ഉപയോഗിച്ചിരുന്നെങ്കിൽ എത്രയോ നിരപരാധികളെ ഇദ്ദേഹത്തിന് രക്ഷിച്ചു പുറത്തിറക്കാമായിരുന്നു. ഇപ്പൊ പറയുന്ന ഈ ദിലീപിന്റെ വിഷയം സംബന്ധിച്ചാണെങ്കിലും ദിലീപ് കൊട്ടേഷൻ ഇത് ഇത് ഇതുവരെ തെളിഞ്ഞിട്ടില്ല, ഇതൊന്നും തെളിഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും അദ്ദേഹം ഈ പൈസ കിട്ടിയാൽ ഒരുപക്ഷെ ദിലീപിനെയും പുഷ്പം പോലെ ഇറക്കിക്കൊണ്ട് വരാം. കേസ് കൊടുത്ത അതിജീവിത ഇത്രയും വർഷങ്ങൾ, ഏഴ് വർഷത്തിന് മേളിലായി ഈ കേസ് നടക്കാൻ തുടങ്ങിയിട്ട്. ഒരു പക്ഷേ അത് എല്ലാം തേഞ്ഞു മാഞ്ഞു പോവുകയും ഈ പറയപ്പെടുന്ന ദിലീപ് കുറ്റവിമുക്തരായി മാറുകയും ഒരുപക്ഷെ കേസ് ആളൂരിന് കൊടുക്കുകയാണെങ്കിൽ കോടികൾ വാരി എറിയുകയാണ്. അല്ലെ തന്നെ ദിലീപ് ഇപ്പോൾ കോടികൾ വാരി എറിയുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും ദിലീപ് ഈ കേസ് ആളൂരിന് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം കോൺഫിഡൻ്റ് ആയിട്ട് ഇന്റർവ്യൂകളിൽ ഇരുന്ന് പറയുന്നത് ഞാൻ ഊരിക്കൊടുക്കും, ദിലീപിനെ ഉറപ്പായിട്ടും കുറ്റവിമുക്തനാക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ ഷാരൂണിന്റെ കേസ് വരുവാണെങ്കിൽ ഗ്രീഷ്മ ചെറിയ കുട്ടിയാണ്. ഗ്രീഷ്മ ഈ പറയുന്ന പോലെ അവൾക്ക് നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. അവൾക്ക് ഈ കൊടുത്ത സാർ നേരത്തെ പറഞ്ഞ പോലെ ഈ ശിക്ഷ ഇച്ചിരി കൂടിപ്പോയി. തീർച്ചയായിട്ടും അവർ ഉറപ്പായിട്ടും ആളൂരിനെ സമീപിക്കുകയാണെങ്കിൽ ഈ പറയുന്ന അഞ്ച് വർഷമോ നാല് വർഷമോ ആക്കി കുറച്ച് കൊടുക്കും. അത്രയ്ക്ക് നല്ല കഴിവുള്ളൊരു മനുഷ്യനാണ് ഈ ആളൂർ എന്ന് പറയുന്നത്. പക്ഷെ അത് നമ്മുടെ സമൂഹത്തിനെ നശിപ്പിക്കുന്ന നാടിന്റെ വിപത്തുകളായിട്ടുള്ള നരാധമന്മാരെ വളർത്താനായിട്ട് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സാറിന് തോന്നുന്നു?
പക്ഷെ ഉറപ്പായിട്ടും അത് അത് നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ പുള്ളി ഇപ്പോൾ ഒരു ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. കേരളത്തിൽ ആളൂരെന്ന് പറഞ്ഞാൽ നേരത്തെ ആർക്കെങ്കിലും അറിയാവോ? പുള്ളി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും.
അതെ
ഓരോരുത്തരും ഓരോ രീതിയിൽ കുപ്രസിദ്ധിയാണെങ്കിൽ കുപ്രസിദ്ധി. ഇപ്പം ആളൂർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്.
അതെ
ഏത് ജനവികാരത്തിനെതിരുള്ള ഏത് കേസും ഏത് സമയത്തും വാദിക്കാനും പൈസ ഉണ്ടെങ്കിൽ ആരെ ഇറക്കാമെന്ന്. ഇപ്പോൾ ദിലീപ് നല്ല ഏത് പ്രതി പത്ത് പേരെ കൊന്ന ഏത് കേസിൽ ഇറക്കാവുന്ന ഒരു ബ്രാൻഡായിട്ട് ആളൂർ മാറിയിട്ടുണ്ട്. നൂറ് ശതമാനം അദ്ദേഹം ഒരു നെഗറ്റീവ് എനർജി, നെഗറ്റീവ് ഇതാണ് ജനങ്ങൾക്കിടയ്ക്ക് നെഗറ്റീവ് ആണെങ്കിലും പുള്ളി ആളൂർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ആർക്ക് ചോദിച്ചാലും കേരളത്തിൽ അറിയാവുന്ന ഒരു ബ്രാൻഡായിട്ട് മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.